പൊന്നാനി ചങ്ങായിമാരാ, എൻ്റെ അയൽവാസിൻ്റെ അടുത്താണ്, ചാത്തേട്ടൻ്റെ വീട്ടിലാണ്, തൊട്ട അയൽവാസി കേട്ടോ. മോനു അനു കണ്ണ അപ്പു,
എവിടുന്ന് കൊഴിഞ്ഞാടിച്ച്
ഇനിയൊരു പെങ്ങളും കൂടി ഉണ്ട്. ഇപ്പം ഇതിലെത്തിയില്ല, കുറച്ച് കഴിഞ്ഞെത്തും. നിലമ്പൂർക്ക് അടിച്ചിട്ടുണ്ട്. ഇവിടെ കൊല്ലം കൊല്ലമുള്ള പരിപാടിയാണ് ഓണത്തിൻ്റെ സദ്യക്ക് ഇവിടെ എത്തലുണ്ട്.
അല്ലെങ്കിൽ പലപ്പം പോണം. മൂത്തപ്പാന്റെ ഇവിടെ
കഴിഞ്ഞ കൊല്ലം കഴിഞ്ഞ കൊല്ലം ഉണ്ടായില്ല. ഇപ്പോൾ കഴിഞ്ഞ കൊല്ലം വരാൻ പറ്റിയതല്ലേ, കഴിഞ്ഞ കൊല്ലം ഇവിടെ ഉണ്ട്. ഏതായാലും ഇവിടെ ഉണ്ടാവാറുണ്ട്.
ചെല്ലേ.
ഓക്കെ, ഇതാണ് ഞങ്ങളെ സ്നേഹം കേട്ടോ.
എല്ലാം ഇവിടെ നിൽക്കുന്നതിന്റെ ഇടയിലാണ് പോവാനേ.
ഞങ്ങളെ മലപ്പുറം ജില്ല, പൊതുവേ മലപ്പുറം ജില്ല എന്ന് മാത്രമല്ല കേട്ടോ, എല്ലായിടത്തും തന്നെയാണ് അവസ്ഥ. നമ്മളെ കേരളത്തിൽ ഇങ്ങനെയാണ്. ഏ വേറെ ലെവലാണ്. ഏ ആ സദ്യ അങ്ങോട്ട് കൊടുത്ത് ഏ പെരുന്നാളിന് ചോറുണ്ട്, അങ്ങനെ അങ്ങനെ ഓരോ കാര്യങ്ങൾക്കും.
വാ
ഏ അതാണ് സൗഹാർദ്ദം.
വാ.
ഇങ്ങനെയാണ് ഞങ്ങളെ ഞങ്ങൾക്ക് അയൽവാസികളുണ്ട്. ഞങ്ങളിവിടെ പിന്നെ അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഇനി എല്ലായിടത്തും ഞാൻ ഇവിടെ മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് കമൻറ്റ് ഇടാൻ നിൽക്കണ്ട. സംഭവം ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അതൊരു വേറെ വൈബാണ്. അത് ഇനി എങ്ങനെ ആരൊക്കെ വന്നിട്ട് തിരുത്താൻ ശ്രമിച്ചു കഴിഞ്ഞാലും അത് തിരുത്താൻ കഴിയില്ല ഞങ്ങളെ കൊണ്ട്. മനസ്സിലായോ? അതിനിപ്പം നിങ്ങൾ എന്ത് പിന്നെ ലൊട്ടിലൊടുക്ക് വിദ്യയായിട്ട് വന്നിട്ടും കാര്യമില്ല, നടക്കൂല. പിന്നെ ഇച്ച് ചേച്ചിയാ ഇച്ച് പിന്നെ ഇത് തന്നില്ല, നിങ്ങളവിടെ കിട്ടുക ചേ.
ആ.
എന്നാലും ഞങ്ങൾ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വേണ്ട, കുറച്ച് കഴിഞ്ഞപ്പോളേ ചക്കരപ്പേര് കിട്ടില്ല. ചക്കരപ്പേര് കിട്ടിയില്ലേ പിന്നെ ദീനുൽ ഇസ്ലാമെന്ന് പുറത്ത് തന്ന മാതിരി ചക്കരപ്പേര് കിട്ടിയില്ലേ ഓണല്ല. ചക്കരപ്പേര് കിട്ടിയില്ലെങ്കിൽ എന്താ വായത്തിൽ ഞാൻ അറിഞ്ഞാണ്. അങ്ങനെ വേറെ ചക്കരപ്പേര് ഇതും കിട്ടി, എടുത്തു ഞാൻ അവിടെ പോയി. ഇല്ലെങ്കിൽ എന്താ അറിയണോ, ഇല്ലേ മാവേലി നമ്മളെ തല്ലും. ആ അങ്ങനെ കുഴപ്പമുണ്ട്. അതുകൊണ്ട് എന്താ കാര്യങ്ങൾ, മാവേലിനെ സങ്കടപ്പെടുത്തിയില്ല, ചക്കരപ്പേര് ഞാൻ തന്നെ എടുത്ത്. അങ്ങനെ സംഭവം. എന്നാ ശരി, ഓക്കെ. പായസം ഉണ്ട്, നല്ല അടിപൊളി പായസം ഉണ്ട്. പായസം ഗ്ലാസ്സൊക്കെ കൂടിക്കണം. പായസം ലാസ്റ്റ് കുടിച്ചാൽ ചേട്ടാ, നിങ്ങൾ നിങ്ങളെ വിചാരിച്ച പായസമല്ല. ആ മാണിക്കക്കല്ലാണ്. അൽ മാണിക്കക്കല്ല് അൽപ്പുകൽ.